എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും Exam Focus ഇലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ 4 വർഷ ബിരുദ പ്രോഗ്രാമിന്റെ ഭാഗമായ രണ്ടാം സെമസ്റ്ററിലെ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സായ ക്രിമിനോളജിയുടെ മൂന്നാമത്തെ ബ്ലോക്കിലെ യൂണിറ്റ് 1 ആണ് നാം ഈ വീഡിയോയിലൂടെ പഠിക്കുന്നത്. Block 3, Unit 1, Criminal Justice System: Meaning, Purpose and Social Relevance. ചോദ്യം 1: ഇന്ത്യയിലെ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം എന്നാൽ എന്താണ്? അതിന്റെ അടിസ്ഥാന നിയമങ്ങളും പ്രധാന ലക്ഷ്യങ്ങളും വ്യക്തമാക്കുക. What is the Indian criminal justice system? ഉത്തരം: നിയമവാഴ്ച ഉറപ്പാക്കാനും കുറ്റകൃത്യങ്ങൾ തടയുകയും നിയന്ത്രിക്കുകയും ചെയ്യാനും കുറ്റവാളികളെ പുനരധിവസിപ്പിക്കാനും വേണ്ടി സർക്കാർ രൂപകൽപ്പന ചെയ്തിട്ടുള്ള നിയമപരവും സ്ഥാപനപരവുമായ ഒരു സംഘടിത സംവിധാനമാണ് ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം. ഇതിന് പ്രധാനമായും പോലീസ്, ജുഡീഷ്യറി, കറക്ഷണൽ സ്ഥാപനങ്ങൾ എന്നിങ്ങനെ മൂന്ന് ഘടകങ്ങളുണ്ട്. ചോദ്യം 2: ഇന്ത്യൻ ക്രിമിനൽ നിയമങ്ങളെ പരിഷ്കരിച്ചുകൊണ്ട് നിലവിൽ വന്ന മൂന്ന് പുതിയ നിയമസംഹിതകൾ ഏവ? അവയുടെ പ്രധാന ലക്ഷ്യങ്ങൾ വ്യക്തമാക്കുക. What are the three new legal codes that have reformed India's criminal laws? Explain their primary objectives. ഉത്തരം: 1, ഭാരതീയ ന്യായ സംഹിത BNS 2023. Indian Penal Code 1860-ന് പകരമായി നിലവിൽ വന്ന നിയമമാണിത്. കുറ്റകൃത്യങ്ങളെ വ്യക്തമായി നിർവചിക്കുകയും അവയ്ക്കുള്ള ശിക്ഷകൾ നിശ്ചയിക്കുകയും ചെയ്യുക, അതുവഴി സമൂഹത്തിൽ നിയമപരമായ ഒരു ചട്ടക്കൂട് നൽകുക എന്നതാണ് ഈ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യം. 2, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത BNSS 2023. Criminal നടപടിക്രമം 1973, CrPC 1973-ക്ക് പകരമായി നിലവിൽ വന്ന നിയമമാണിത്. ഒരു കുറ്റകൃത്യം നടന്നാൽ അതിന്റെ അന്വേഷണം മുതൽ വിചാരണയും ശിക്ഷാവിധി നടപ്പാക്കലും വരെ നീതിയുക്തവും ചിട്ടയായതുമായ നടപടിക്രമങ്ങൾ ഉറപ്പാക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. 3, ഭാരതീയ സാക്ഷ്യ അധിനിയം 2023. 1872-ലെ ഇന്ത്യൻ തെളിവ് നിയമത്തിന് പകരമായി നിലവിൽ വന്ന നിയമമാണിത്. കോടതി നടപടികളിൽ വിശ്വസനീയവും നിയമപരവുമായ തെളിവുകൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ എന്ന് ഉറപ്പുവരുത്തുക, അതുവഴി വിചാരണയുടെ സുതാര്യതയും നീതിയും വർദ്ധിപ്പിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ചോദ്യം 3: ഇന്ത്യയിലെ നിയമനിർമ്മാണ പ്രക്രിയയെക്കുറിച്ച് ഒരു ചെറിയ ഖണ്ഡികയിൽ വിവരിക്കുക. Write a short paragraph on the legislative process in India. ഉത്തരം: ഇന്ത്യയിൽ ഒരു നിയമം നിർമ്മിക്കുന്നത് പാർലമെന്റിലൂടെയാണ്.
ഈ പ്രക്രിയ തുടങ്ങുന്നത് ഒരു ബിൽ, അതായത് നിയമത്തിന്റെ കരട് രൂപം പാർലമെന്റിൽ ഏതെങ്കിലും ഒരു സഭയിൽ, ലോക്സഭയിലോ രാജ്യസഭയിലോ അവതരിപ്പിക്കുന്നതോടെയാണ്. തുടർന്ന് ബില്ലിനെക്കുറിച്ച് വിശദമായ ചർച്ചകളും ആവശ്യമെങ്കിൽ ഭേദഗതികളും നടക്കുന്നു. നിയമം പ്രാബല്യത്തിൽ വരണമെങ്കിൽ അത് ഇരു സഭകളും ഭൂരിപക്ഷത്തോടെ പാസാക്കണം. അവസാനമായി രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിക്കുന്നതോടെ ബിൽ ഒരു നിയമമായി മാറുന്നു. ചോദ്യം 4. നിർഭയ, കത്വ കേസുകൾ നിയമനിർമ്മാണത്തെ എങ്ങനെ സ്വാധീനിച്ചു എന്ന് വിശദീകരിക്കുക. Explain how the Nirbhaya and Kathua cases influenced law making. ഉത്തരം: നിർഭയ കേസ്. 2012-ലെ ഡൽഹി കൂട്ടബലാത്സംഗത്തെ തുടർന്നുണ്ടായ ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങളാണ് ക്രിമിനൽ ലോ അമെൻമെന്റ് ആക്ട് 2013-നെ വഴിവെച്ചത്. ഈ നിയമം ലൈംഗിക അതിക്രമങ്ങൾക്കെതിരായ ഇന്ത്യൻ നിയമങ്ങളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ആസിഡ് ആക്രമണം, ഒളിഞ്ഞുനോട്ടം, പിന്തുടരൽ തുടങ്ങിയവയെ പ്രത്യേക കുറ്റകൃത്യങ്ങളായി ഉൾപ്പെടുത്തുകയും ശിക്ഷകൾ കർശനമാക്കുകയും ചെയ്തു. കത്വ കേസ്. 2018-ൽ ജമ്മുകാശ്മീരിലെ കത്വയിൽ 8 വയസ്സുകാരി ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ട സംഭവം രാജ്യവ്യാപകമായി വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായി. പക്ഷപാതരഹിതമായ ഒരു വിചാരണ ഉറപ്പാക്കേണ്ടതിന്റെ അനിവാര്യത ഈ കേസ് തുറന്നുകാട്ടി. ഇതിന്റെ ഫലമായി പ്രാദേശിക സ്വാധീനങ്ങൾ ഒഴിവാക്കി നീതി ഉറപ്പാക്കുന്നതിനായി സുപ്രീം കോടതി കേസിന്റെ വിചാരണ മറ്റൊരു സംസ്ഥാനത്തേക്ക് മാറ്റുകയുണ്ടായി. അതോടൊപ്പം കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ തടയുന്നതിനുള്ള നിയമങ്ങൾ ശക്തമാക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് സമൂഹത്തിലും നിയമ സംവിധാനത്തിലും വ്യാപകമായ ചർച്ചകൾക്ക് ഈ കേസ് വഴിവെച്ചു. ചോദ്യം 5. ഇന്ത്യൻ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റത്തിന്റെ പരിണാമത്തിൽ DK Basu കേസിന്റെയും മാലിമത്ത് കമ്മിറ്റിയുടെയും പ്രാധാന്യം എന്താണ്? What is the significance of the DK Basu case and the Malimath Committee in the evolution of the Indian criminal justice system? ഉത്തരം: DK Basu versus State of West Bengal 1997 കേസിൽ സുപ്രീം കോടതി പോലീസിന്റെ അറസ്റ്റ് നടപടികൾക്കിടയിൽ പൗരന്മാരുടെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കർശനമായ 11 മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. കസ്റ്റഡി മരണങ്ങളും പീഡനങ്ങളും തടയുന്നതിനായി അറസ്റ്റ് മെമ്മോ തയ്യാറാക്കുക, ബന്ധുക്കളെ വിവരം അറിയിക്കുക, നിയമസഹായം നൽകുക തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. ഇത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 21 പ്രകാരം ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം വിപുലീകരിച്ചു. ജസ്റ്റിസ് VS മാലിമത്തിന്റെ അധ്യക്ഷതയിൽ ഇന്ത്യയിലെ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം പരിഷ്കരിക്കുന്നതിനായി 2000-ൽ രൂപീകരിച്ച സുപ്രധാന സമിതിയാണ് മാലിമത്ത് കമ്മിറ്റി. നിലവിലുള്ള സംവിധാനം കുറ്റാരോപിതർക്ക് അനുകൂലമാണെന്നും ഇരകൾക്ക് വേണ്ടത്ര നീതി നൽകുന്നില്ലെന്നും കമ്മിറ്റി നിരീക്ഷിച്ചു. ഇരകൾക്ക് വിചാരണയിൽ പങ്കാളിത്തം, നഷ്ടപരിഹാരം, അന്വേഷണ വിഭാഗത്തെ നിയമപാലനത്തിൽ നിന്ന് വേർതിരിക്കുക, ജഡ്ജിമാരുടെ എണ്ണം വർദ്ധിപ്പിക്കുക തുടങ്ങിയ നിരവധി ശുപാർശകൾ ഈ കമ്മിറ്റി മുന്നോട്ട് വെച്ചു. ചോദ്യം 6. American, British, Chinese, French, Islamic criminal justice സിസ്റ്റങ്ങളെക്കുറിച്ച് വിവരിക്കുക. Describe the American, British, Chinese, French and Islamic criminal justice systems. ഉത്തരം: അമേരിക്കൻ നിയമ സംവിധാനം.
അമേരിക്കൻ നിയമ സംവിധാനത്തിൽ ഇരുപക്ഷവും വാദിക്കുന്ന രീതിയാണ് നിലവിലുള്ളത്. പ്രോസിക്യൂഷനും പ്രതിഭാഗവും കോടതിയിൽ തെളിവുകൾ നിരത്തി വാദിക്കുകയും നിഷ്പക്ഷനായ ന്യായാധിപൻ വിധി പറയുകയും ചെയ്യുന്നു. കേന്ദ്ര സംസ്ഥാന തലങ്ങളിൽ വ്യത്യസ്ത നിയമവ്യവസ്ഥകൾ നിലവിലുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന തടവ് ശിക്ഷാ നിരക്ക് ഈ സംവിധാനത്തിന്റെ ഒരു പ്രധാന സവിശേഷതയാണ്. ബ്രിട്ടീഷ് നിയമ സംവിധാനം. ബ്രിട്ടീഷ് നിയമ സംവിധാനത്തിൽ പ്രധാനമായും ഇരുപക്ഷവും വാദിക്കുന്ന രീതിയാണ് നിലവിലുള്ളത്. എങ്കിലും അന്വേഷണ ഘട്ടത്തിൽ നിയമ സംവിധാനത്തിന്റെ കൂടുതൽ ഇടപെടലുകളുള്ള അന്വേഷണാത്മക രീതിയുടെ സ്വാധീനവും പ്രകടമാണ്. കുറ്റവാളികളുടെ പുനരധിവാസത്തിന് ഊന്നൽ നൽകുന്നതും വധശിക്ഷ പൂർണ്ണമായും നിർത്തലാക്കിയതും ഈ സംവിധാനത്തിന്റെ പ്രധാന സവിശേഷതകളാണ്. ചൈനീസ് നിയമ സംവിധാനം. ചൈനീസ് നിയമ സംവിധാനത്തിൽ അന്വേഷണാത്മക രീതിയാണ് പിന്തുടരുന്നത്. സത്യം കണ്ടെത്താനായി ന്യായാധിപൻ തന്നെ കേസിന്റെ അന്വേഷണത്തിൽ സജീവമായി ഇടപെടുകയും തെളിവുകൾ ശേഖരിക്കുകയും ചെയ്യുന്നു. ഭരണകക്ഷിയുടെ ശക്തമായ രാഷ്ട്രീയ സ്വാധീനം നിയമവ്യവസ്ഥയിൽ പ്രകടമാണ്. വ്യാപകമായ വധശിക്ഷ ഈ സംവിധാനത്തിന്റെ പ്രത്യേകതയാണ്. ഫ്രഞ്ച് നിയമ സംവിധാനം. ഫ്രഞ്ച് നിയമ സംവിധാനത്തിൽ എഴുതപ്പെട്ട നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള അന്വേഷണാത്മക രീതിയാണ് നിലവിലുള്ളത്. ന്യായാധിപൻ കേസ് കേൾക്കുക എന്നതിലുപരി സത്യം കണ്ടെത്താൻ അന്വേഷണ പ്രക്രിയയ്ക്ക് നേതൃത്വം നൽകുന്നു. അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കാൻ ഒരു ജഡ്ജി ഉണ്ടായിരിക്കും എന്നത് ഈ സംവിധാനത്തിന്റെ ഏറ്റവും പ്രധാന സവിശേഷതയാണ്. ഇസ്ലാമിക നിയമ സംവിധാനം. ഇസ്ലാമിക നിയമ സംവിധാനം ശരീഅത്ത് നിയമത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. കുറ്റകൃത്യങ്ങളെ ഖുർആനിൽ കൃത്യമായ ശിക്ഷ നിർദ്ദേശിച്ചിട്ടുള്ള ഹുദൂദ് എന്നും ന്യായാധിപന്റെ വിവേചനാധികാരത്തിന് വിടുന്ന താസിർ എന്നും രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ശിക്ഷാ നടപടികൾക്കൊപ്പം തന്നെ ഇരയുടെ സമ്മതത്തോടെയുള്ള ഒത്തുതീർപ്പ് നീതിക്കും മാപ്പ് നൽകുന്നതിനും പ്രാധാന്യം നൽകുന്നു എന്നത് ഈ സംവിധാനത്തിന്റെ ഒരു പ്രധാന സവിശേഷതയാണ്. പ്രിയ വിദ്യാർത്ഥികളെ, ഈ യൂണിറ്റിനെ ആസ്പദമാക്കി ഒരു ഉപന്യാസം തയ്യാറാക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ താഴെ നൽകുന്നു. വീഡിയോയിൽ നൽകിയിട്ടുള്ള ചോദ്യോത്തരങ്ങൾ പ്രയോജനപ്പെടുത്തി നിങ്ങൾക്ക് ഉപന്യാസം തയ്യാറാക്കാവുന്നതാണ്. ഇനി ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ള ഒബ്ജക്റ്റീവ് ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമാണ്.
പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഷെയർ ചെയ്യണമെന്നും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തണമെന്നും ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും പ്രോത്സാഹിപ്പിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.